കടയിൽ നിന്ന് മേടിക്കുന്ന കാരണമെന്ന് പറഞ്ഞാൽ നല്ല നീറ്റും ക്ലീനുമാണ്. ഇവിടുത്തെ സേവനം നല്ല രീതിയിൽ നല്ല വൃത്തിക്കാണ് കൊടുക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. യാതൊരു വിധത്തിലുള്ള കെമിക്കലും ഇക്ക ചേർക്കുന്നില്ല. നോർമൽ രീതിയിലുള്ള ഒരു ഫുഡ്.
കല്യാണത്തിന് കഴിക്കുന്ന ബിരിയാണി അത് കൂട്ടുണ്ട്.
ആര് വന്നാലും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും അല്ലേ?
ആര് വന്നാലും ടേസ്റ്റ് കൊടുക്കും. നല്ല.
നമ്മുടെ കായംകുളത്തെ KP റോഡിലെ dumbiryani.
പേര് കഴിക്കും. മാന്യമായ രീതിയിൽ നൂത്തി വെച്ച് കഴിക്കാമെങ്കിൽ ഒരു ഫാമിലിക്ക്, ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കൊച്ചിനോട് ഇത് മതി. സത്യം. ഇത് കണ്ട വെയിറ്റ് നോക്കി ഉണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത്ര നാളായി, ഒരു 8 വർഷമായി ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ കസ്റ്റമറിൽ നിന്ന് നമുക്കൊരു മോശം ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. മാന്യമായിട്ടുള്ള പ്രതികരണം. ഞാൻ വരുന്നവരുടെ അടുത്തും അതേപോലെ തന്നെ ബിഹേവ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന ഈ ആഹാരം കസ്റ്റമർക്ക് ഇഷ്ടമായതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ പിടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്
ഇവിടെ ഒരു 11:45 ഞാൻ വരും. ഒരു 11:45 വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വരുന്ന ഉടനെ ആള് കാണും, ചിലപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞായിരിക്കും വരുന്നത്. അങ്ങനെയൊക്കെ വരും. പിന്നെ ഞായറാഴ്ച ഒരു 10-20 കിലോ അരി.
ഞായറാഴ്ച ഉണ്ടോ?
ആ, ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച മട്ടനും കാണും അല്ലേ?
ഞായറാഴ്ച ഒരു 10-20 കിലോ അരിയുടെ ചോറ് കാണും.
മട്ടനും കാണും.
ആ, ബീഫും മട്ടനും ചിക്കനുമായിട്ട്. മട്ടൻ കുറച്ചേ കാണത്തുള്ളൂ. ഞാനും എൻ്റെ വൈഫും മക്കള് ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യുന്നത്. നമുക്കിത് പുറത്ത് ഒരാളിനെ നിർത്തി ചെയ്യേണ്ട കാര്യമില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ ചെയ്ത് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന. ഒരു ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചൂട്.
ഇതാണ് നമ്മുടെ 110 രൂപയുടെ ചിക്കൻ ബിരിയാണി. ആദ്യം പീസ് കാണിച്ചു തരാം. വലിയ 3 പീസ് ഉണ്ട് കേട്ടോ. സാധാരണ എല്ലായിടത്തും രണ്ടെണ്ണേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരെണ്ണോട് എക്സ്ട്രാ തരും. ചള്ളാസും ഉണ്ട് സൈഡ് ഡിഷായിട്ട്, അച്ചാറുണ്ട്, വേറെ കുറച്ചുണ്ട് കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അതുപോലെ നല്ല ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട്. കൈമ റൈസിൻ്റെ ചെറിയ അരി കേട്ടോ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നമ്മളിങ്ങനെ 110 രൂപയുടെയൊക്കെ നമ്മൾ സാധാരണ ബിരിയാണി എന്ന് പറയുമ്പോൾ വലിയ റൈസാണ് വരുന്നത്. പക്ഷേ ഇത് ചെറിയ റൈസ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഒരു ചിക്കൻ പീസ് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ആ ചിക്കൻ്റെ ഒക്കെ ശരി നല്ല ഫ്ലേവർ എടുത്തറിയുന്നുണ്ട്. എന്തൊരു ഫ്ലേവർ ചേർത്തിട്ടുണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് റൈസ് ഒന്ന് കഴിച്ച് നോക്കാം.
അടിപൊളി കേട്ടോ. ചിക്കൻ പീസും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, ഒന്നും പറയാനില്ല.
ഈ ഒരു ദം ബിരിയാണിയുടെ ലൊക്കേഷൻ വരുന്നത് Kayamkulam KP road opposite railway cross.